അല്ലി. രചന ശിവ, അവതരണം സൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. ഡി അല്ലേ, നീ പോകുന്നുള്ളോ? റോഡിലേക്ക് ഇറങ്ങിയതും പിന്നിൽ നിന്ന് വിളി കേട്ട് അല്ലി തിരിഞ്ഞു നോക്കി. ബിന്ദു ചേച്ചിയാണ്. രണ്ട് വീട് അപ്പുറം മാറിയാണ് അവരുടെ താമസം. പല്ല് 32 വെളിയിൽ കാണിച്ചുള്ള ചിരിക്കൊപ്പം കുടുങ്ങിയുള്ള നടത്തം. പച്ചയിൽ കറുപ്പും വെള്ളയും പൊള്ളിക്കുള്ള നൈറ്റിയാണ് വേഷം. മുടി മുകളിലേക്കൊരു ഉരുണ്ട് പത്ത് പോലെ വാരിച്ചുറ്റി വെച്ചിട്ടുണ്ട്. അവരുടെ വലം കൈയിൽ പാലും കുപ്പിയുണ്ട്. വിദ്യേച്ചിയുടെ വീട്ടിൽ പോയി പരദൂഷണവും പറഞ്ഞ് പാലും വാങ്ങിയുള്ള വരവാണ്. എന്നടി കൊച്ചേ, കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നേ? നിന്റെ അമ്മായിമ്മ വല്ലതും പറഞ്ഞോ? ഹേയ് ഇല്ലേച്ചി, കണ്ണിലൊരു പ്രാണി പോയിരുന്നു, അതാണ്. ചേച്ചി പാല് വാങ്ങാൻ പോയതാവൂലേ? അവരറിയാതിരിക്കാൻ കള്ളത്തോടൊപ്പം അല്പം കുശലം കൂടി ചോദിച്ചു. അതെ, അവിടെ ചെന്നപ്പം നമ്മുടെ വിദ്യയുമായി സംസാരിച്ചിരുന്ന് നേരം പോയതറിഞ്ഞില്ല. ആരുടെയൊക്കെ കുറ്റം പറഞ്ഞതിന്റെയും കേട്ടതിന്റെയും സന്തോഷം അവരുടെ മുഖത്തുണ്ടായിരുന്നു. ശരിയേച്ചി, ഞാനെന്നാ നടക്കട്ടെ, നമുക്ക് വൈകുന്നേരം കാണാം. ഇനി നിന്നാലേ ലേറ്റാവും, ബസ് കിട്ടില്ല. അവരെ ഒഴിവാക്കണമെന്നാണ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അല്ല അല്ലേ കൊച്ചേ, നീ അറിഞ്ഞായിരുന്നോ നമ്മുടെ കിഴക്കേലെ സാവിത്രിയുടെ മോളില്ലേ പാറു, അവളുടെ കെട്ടിയോനെ ഇപ്പൊ ടൗണിൽ മറ്റൊരുത്തിയുമായി പൊറുതി തുടങ്ങിയെന്ന്. അവർ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞതായിട്ട് അല്ലി നടത്തം നിർത്തി തിരിഞ്ഞു നോക്കി. ആര്, രമേശ് ചേട്ടനോ? എന്തിനാച്ചി വേണ്ടാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? അങ്ങേര് അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേട്ടപ്പോഴും ഞാനും ആദ്യം വിശ്വസിച്ചില്ല, പക്ഷെ സംഭവം സത്യടി മോളെ. ഒരു ഇരയെ കെട്ടി സന്തോഷത്തോടെ അവർ വേഗം നടന്ന് അല്ലിക്കരികിലെത്തി പറഞ്ഞു. ചേച്ചിയോട് ആര് പറഞ്ഞു? വിദ്യയും അവളുടെ കെട്ടിയനും അയാൾ ടൗണിൽ വെച്ച് ആ പെണ്ണിന്റെ കൂടെ കണ്ടത്രേ. അവനിപ്പോൾ കുറച്ച് നാളായി ഇങ്ങോട്ട് വരാറേ ഇല്ലല്ലോ, അത് ഇതുകൊണ്ടാണെന്ന്. ഒരു നിമിഷം നിർത്തിയ ശേഷം അവർ വീണ്ടും തുടർന്നു. നമ്മുടെ പാറുവിന്റെ കാര്യം ഓർക്കുമ്പോൾ സങ്കടം തോന്നും. എന്നാലും ആ ചെക്കനെ കുറ്റം പറയാനും പറ്റില്ല. എത്ര കാലം എന്ന് വെച്ചാൽ വയ്യാത്ത അവളെ നോക്കി ജീവിക്കുക, മടുത്തു കാണും. ഒന്നുമില്ലേലും ചോരയും നീരുള്ള ചെറുപ്പക്കാരനല്ലേ അവൻ. അവനും കാണില്ല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ. ഒരു കൈ താടിക്ക് പിടിച്ച് മുഖത്തേക്ക് ഭാവം വരുത്താൻ ശ്രമിച്ചുകൊണ്ടാണ് അവരത് പറഞ്ഞത്. കേട്ടപ്പം സങ്കടം തോന്നി. പാവം പാറു, ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമായി പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണ് അവർ. അതിനിടയിൽ ക്യാൻസർ എന്ന അസുഖം അവളുടെ ജീവിതമാകെ മാറ്റിമറിച്ചു. കീമോ ചെയ്തു തുടങ്ങിയതോടെ മുട്ടോളം നീണ്ട അവളുടെ മുടികൾ കൊഴിഞ്ഞു. ചിരിക്കുമ്പോൾ താമര വിരിഞ്ഞിരുന്ന കവിളുകൾ ഒട്ടി. കരിമഷിയെഴുതിയ കരിനീല കണ്ണുകൾ ജീവനറ്റ പോലെ അകത്തേക്ക് കൊഴിഞ്ഞു കയറി. തൊണ്ടിപ്പഴം പോലെ ഇരുന്ന ചുണ്ടുകൾ വരണ്ട് വീണ്ടു കീറി. വടിവത്ത ശരീരമൊന്നും എല്ലിമേൽ പറ്റിയിരിക്കുന്ന കുറച്ച് മാംസം മാത്രമായി മാറി. ഇടയ്ക്ക് മൂന്നാലട്ടം പോയി കണ്ട് സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ രമേശനെ കുറിച്ച് പറയാൻ അവൾക്ക് 100 നാവായിരുന്നു. വയ്യാത്ത അവളെ അത്രയും സ്നേഹത്തോടെയാണ് അയാൾ പരിചരിച്ചിരുന്നത്. എന്നിട്ടിപ്പോൾ ബിന്ദിച്ച് പറഞ്ഞതുപോലെ ഒരു പക്ഷേ അയാൾക്ക് അവളെ മടുത്തു കാണുമോ? അല്ലിയുടെ മനസ്സിൽ ചോദ്യമുയർന്നു. പൂവാണെങ്കിലും സൗന്ദര്യമുണ്ടെങ്കിലേ അതിന് സ്നേഹിക്കാൻ ആളുകൾ കാണൂ. അതേ തേനുണ്ടെങ്കിലേ നുകരാൻ വണ്ടുകൾ കാണൂ. സൗന്ദര്യമില്ലാത്ത വാടിപ്പൂവിനെ സഹതാപത്തോടെയല്ലാതെ സ്നേഹത്തോടെ നോക്കാറില്ല, തലോടാറില്ല, ചുംബിക്കാറില്ല, നെഞ്ചോട് ചേർത്ത് പിടിക്കാറുമില്ല. അതാണ് ലോകം. മനസ്സപ്പോഴൊരു പ്രപഞ്ച സത്യം ഓർമ്മിപ്പിച്ചു. ബിന്ദു പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവരുടെ വീട് വരെ അല്ലിയുടെ കൂടെ നടന്നു. പക്ഷെ അവർ പറഞ്ഞതൊന്നും അല്ലിയുടെ കാതുകളിൽ വീണില്ല. അവളുടെ മനസ്സിൽ പാറുവിന്റെ കരഞ്ഞു തളർന്ന മുഖം തെളിഞ്ഞു വന്നു. പാറുവിനെ കുറിച്ച് മാത്രമായി ചിന്ത. എന്തുകൊണ്ട് അല്ലിയുടെ മനസ്സപ്പോൾ ഒന്ന് പിടഞ്ഞു. പെട്ടെന്നാണ് സമയത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അതോടെ അല്ലി നടപ്പിന്റെ വേഗത കൂട്ടി. ഡാറിട്ട റോഡാണ്. അതിനൊരു വശത്തും കൂടി ഒരു കൈത്തോട് ഒഴുകുന്നുണ്ട്. മറുവശത്ത് മതിൽ കെട്ടിയതും ശീമക്കൊന്ന കൊണ്ടുള്ള വേലി കെട്ടിയുമായി വീടുകൾ. തെളിനീരൊഴുകുന്ന കൈത്തൊട്ടിൽ പലരും പള്ളത്തിൽ മാനത്തും കള്ളിയിൽ പോലുള്ള മീനുകളും നീന്തി തുടിച്ചുല്ലസിക്കുന്നു. ആ കൈത്തോടിന്റെ ഓരോ പറ്റി കൈതക്കാടാണ്. 12 വർഷത്തിലൊരിക്കൽ കൈത പൂക്കാറുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ളത് അവൾ ഓർത്തു. കൈതപ്പൂവിന് ആരെയും മയക്കുന്ന ഗന്ധമാണത്രേ. പണ്ടുകാലത്ത് സ്ത്രീകൾ അത് മുടിയിൽ ചൂടുകയും വസ്ത്രങ്ങൾ വെക്കുന്ന പെട്ടികൾ വെക്കുകയും ചെയ്യുമായിരുന്നത്രേ. അവ പൂജക്കെടുക്കാതെ കഥ മുത്തശ്ശി പറഞ്ഞു തന്നത് കൂടി അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. പതിയെ പതിയെ അല്ലിയുടെ കാലുകൾക്ക് വേഗത കൂടി. അതൊരോട്ടത്തിൽ കലാശിച്ചു. ഓടിക്കിതച്ച് ആൽത്തറ ജംഗ്ഷനിലെത്തി. ബസ് എത്തിയിട്ടില്ലെന്ന് കണ്ടപ്പോൾ കിതപ്പിനിടയിലും സന്തോഷം തോന്നി. വലിയ ശിഖരങ്ങൾ പടർത്തി ജംഗ്ഷനിൽ തണൽ വിരിച്ചു നിൽക്കുന്ന ആൽമരത്തിന്റെ കീഴിൽ ചെന്ന് നിന്നു. വർഷങ്ങൾ പഴക്കമുള്ള ഈ ആൽമരമാണ് ഈ ജംഗ്ഷൻ ആൽത്തറ ജംഗ്ഷൻ എന്ന പേര് വരാൻ കാരണമെന്ന് ഇവിടുത്തെ നാളിൽ മഹിയേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിന്റെ ഈ തണലുള്ളത് കൊണ്ടാണ് വെയിൽ കൊള്ളാതെ ആളുകൾക്കിവിടെ ബസ് കാത്തു നിൽക്കാൻ കഴിയുന്നത്. ആണും പെണ്ണുമായി 5-6 പേരുണ്ടപ്പോൾ ബസ് കാത്ത്. അല്ലി ടീച്ചറെ, ഇത് ടീച്ചർ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലി മുഖമുയർത്തി നോക്കി. നിൽക്കുന്നതിന് എതിർവശത്ത് പെട്ടിക്കടയിൽ നിന്നും സുന്ദരേട്ടനാണ്. മുറുക്കി ചുവന്ന അയാളുടെ ചുണ്ടുകളിൽ ഒരു ചിരിയുണ്ട്. നരകേറിയ ചുരുണ്ട മുടികൾ എണ്ണ തേച്ച് ചീകി ഒതുക്കി വെച്ചിരിക്കുന്നു. നീല കളങ്കുള്ള ഷർട്ടും മുണ്ടുമാണ് വേഷം. അല്ലി കടയിലേക്ക് നോക്കി. അടക്കി വെച്ചിരിക്കുന്ന കുപ്പിഭരണികളിൽ ഒന്നിൽ അവളുടെ മിഴികൾ ഒടുക്കി. ആ പെണ്ണിന്റെ മിഴികൾ വിടർന്നു. കുപ്പി നിറയെ തേൻമിഠായികൾ. അല്ലിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൾ അയാൾക്ക് സമ്മാനിച്ചു. പിന്നെ വണ്ടി വരുന്നുണ്ടോന്ന് നോക്കി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം റോഡിനപ്പുറം കിടന്ന് കടക്ക് മുന്നിൽ ചെന്ന് നിന്ന് കുപ്പി ഭരണി തുറന്ന് തേൻമിഠായി 10 എണ്ണം എണ്ണിയെടുത്തു. എന്നിട്ട് ബാഗിൽ നിന്ന് 10 രൂപ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. എന്റെ ടീച്ചറെ, നിങ്ങൾ ഈ 10 എണ്ണം എടുക്കാതെ നിങ്ങൾക്കൊരു പാക്കറ്റ് അങ്ങ് വാങ്ങിക്കൂടെ? കാശ് വാങ്ങി മേശയുടെ അറയിലിട്ട് കൊണ്ട് ചിരിയോടായിരുന്നു അയാളുടെ ചോദ്യം. അങ്ങനെ മേടിച്ച് തിന്നാ ഇതിനുള്ള ഇഷ്ടം പോവും ചേട്ടാ. വല്ലപ്പോഴും കുറച്ച് മേടിച്ച് തിന്നുമ്പോഴാ വീണ്ടും തിന്നാൻ കൊതി തോന്നും. അപ്പോഴേ ഇത് ആസ്വദിച്ച് കഴിക്കാനും കഴിയൂ. അയാൾ നീട്ടി തന്ന പേപ്പർ കഷ്ണത്തിൽ തേൻമിഠായി പൊതിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോഴേക്കും ബസ് വന്നു. പിന്നെ വേഗം റോഡ് ക്രോസ് ചെയ്ത് ബസ്സിൽ കയറി. ആളുകൾ കുറവായതുകൊണ്ട് ഇരിക്കാൻ സീറ്റ് കിട്ടി. മിക്കപ്പോഴും കണ്ടുള്ള പരിചയം കൊണ്ടാവും ടിക്കറ്റ് തരുന്നതിനിടയിൽ അയാളൊരു പുഞ്ചിരി കൂടി സമ്മാനിച്ചു. ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് ആ പുഞ്ചിരി അല്ലി അയാൾക്ക് തന്നെ തിരികെ സമ്മാനിച്ചു.
പിന്നെ ബാഗിൽ നിന്ന് രൂപ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. അത് വാങ്ങിക്കൊണ്ട് ടിക്കറ്റ് ടിക്കറ്റ്, ഇനി ആരാ ടിക്കറ്റ് എടുക്കാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പിന്നിലേക്ക് പോയി. ബസ്സിലെപ്പോൾ പാട്ടുയർന്നു. കയ്യിലിരുന്ന പൊതി തുറന്ന് തേൻമിഠായി ഒരെണ്ണം വായിൽ വെച്ചുകൊണ്ട് പാട്ട് ആസ്വദിച്ചു കേട്ടു. ഒരു നറുപുഷ്പമായി എന്നേക്ക് നീളുന്ന മിഴി ആരുടേതാകാം? ഒരു മഞ്ചു ഹർഷം. പാട്ടിൽ മുഴുകിയപ്പോൾ പേരറിയാത്ത വികാരങ്ങൾക്കൊപ്പം മനസ്സ് സഞ്ചരിച്ചു. മനസ്സിൽ മഹേട്ടന്റെ മുഖം തെളിഞ്ഞു. അറിയാതെ വരികൾ മെല്ലെ മൂളിത്തുടങ്ങി. അപ്പോഴാണ് എതിർ സൈഡിലെ മുന്നിലത്തെ സീറ്റിൽ നിന്നൊരു നോട്ടം തന്റെ നേർക്ക് വന്നത് അവൾ ശ്രദ്ധിച്ചത്. അവളുടെ കരിമഷിയെഴുതിയ മിഴികൾ വിടർന്നു. അമ്മയുടെ തോളിൽ ചാഞ്ഞൊരു കുഞ്ഞിപ്പെണ്ണ് തന്നെ തന്നെ നോക്കി കിടക്കുന്നു. ആ കുഞ്ഞുമുഖത്ത് ഇടയ്ക്കിടയ്ക്ക് ചിരി വിടരുന്നു. അല്ലിയും ഒരു ആ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി പുഞ്ചിരിച്ചു. വെറുതെ അതിന്റെ നേർക്ക് കൈനീട്ടിയെടുക്കാമെന്ന് ആംഗ്യം കാട്ടി. ആ കുഞ്ഞിപ്പെണ്ണ് പല്ലില്ലാത്ത മോണക്കാട്ടി പൊട്ടിച്ചിരിച്ചു. അത് കണ്ടപ്പം അവൾക്ക് കൊതി തോന്നിപ്പോയി. അതിനെ എടുത്ത് മടിയിൽ വെച്ചൊന്ന് കൊഞ്ചിക്കാൻ, ലാളിക്കാൻ, ഉമ്മകൾ കൊണ്ട് പൊതിയാൻ, മാറോട് അടുക്കി പിടിക്കാൻ. ആ പെണ്ണിന്റെ ഉള്ളിലെ മാതൃസ്നേഹം ഉണർന്നു കഴിഞ്ഞിരുന്നു. അല്ലി ആ കുട്ടിയെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അപ്പോഴേക്കും അടുത്ത സ്റ്റോപ്പ് എത്തിയിരുന്നു. കുഞ്ഞിനെയും തോളിലിട്ടുകൊണ്ട് തന്നെ ആ അമ്മ കുഞ്ഞുമായി അവിടെ ഇറങ്ങി. അല്ലിയുടെ മുഖത്ത് നിരാശ നിറഞ്ഞു. ഇറങ്ങുമ്പോഴും ആ കുഞ്ഞിപ്പെണ്ണ് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കുഞ്ഞിക്കാരിക്ക് വഴയിട്ട് കുഞ്ഞി കൈ തന്റെ നേർക്ക് നീട്ടുന്നത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയ കുട്ടിയൊന്ന് എടുത്താലോ എന്ന് വരെ ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയി. ബസ് മുന്നോട്ടെടുത്തു. അല്ലി തല പുറകോട്ട് ചരിച്ച ആ കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നോക്കിയിരുന്നു. കൺവെട്ടത്തു നിന്നും ആ കുഞ്ഞു മറയും വരെ ആ നോട്ടം തുടർന്നു. പിന്നെ അറിയാതെ അവൾ തന്റെ വയറി മെല്ലെ തൊട്ടു. ഡ്രൈവറുടെ സീറ്റിന് പിന്നിൽ ഒട്ടിച്ചു വെച്ചിരുന്ന ഉണ്ണിക്കണ്ണന്റെ ഫോട്ടോയിലേക്ക് അല്ലി നോട്ടം വായിച്ചു. എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് നീ ഇതുപോലൊരു കുഞ്ഞിനെ തരാവോ? കൊഞ്ചിക്കാൻ, സ്നേഹിക്കാൻ, ലാളിക്കാൻ, മതിയാവോളം വാരിപ്പുണരാൻ. അല്ലിയുടെ ഹൃദയം വിതുമ്പലോടെ ചോദിച്ചു. ആ മിഴികളിൽ നിന്നും നീർപ്പൊടിഞ്ഞു. അല്ലിക്കും കിട്ടുമോ ഇതുപോലൊരു കുഞ്ഞിപ്പെണ്ണിനെ? കാത്തിരിക്കാം. അല്ലിയുടെ ജീവിതം ഇനി എങ്ങോട്ട്? പാറുവിന്റെ ജീവിതം പോലെ അവളുടെ ജീവിതവും ഇരുട്ടിലേക്കും നീങ്ങുമോ? ആ ഇരുട്ടിൽ നിന്നും അവളെ വെളിച്ചത്തിലേക്ക് തെളിക്കാൻ ആര് വരും? കാത്തിരിക്കാൻ നമുക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. ഇൻഷാല്ലാ അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Signing out. Thank you for watching. Bye bye.